സത്യം പറഞ്ഞാ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ വീഡിയോ ഇടണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങോട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല അതിനെക്കുറിച്ചൊരു റിപ്ലൈ ചെയ്യാതെ. പക്ഷേ ആ നാല് മണി നേരത്ത് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം വീഡിയോയിൽ ഒരു പോയിന്റും വരില്ല എന്ന് മാത്രമല്ല അത് ശരിയാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഈ സദ്യ അങ്ങോട്ട് വിളമ്പാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ കൊച്ചു കൊച്ചു കമൻസുകൾ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വീഡിയോ സബ് ചെയ്ത് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇനി വലിയ വലിയ കാര്യങ്ങൾ വലിച്ചു നീട്ടി ചാനൽ പ്രൊമോഷനായിട്ട് ഇരിക്കാതെ കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് കടക്കാം അല്ലേ. ഇത്ര ദിവസം ഉണ്ടല്ലോ ഞാൻ ജാസ്മിനെ എതിർത്തും ജാസ്മിനെ വിമർശിച്ചും എൻ്റെ ദൈവമേ എന്തുമാത്രം കുറ്റം പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തെന്നറിയോ. പക്ഷേ ഇന്നലെ അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്. ഇത്രമാത്രം കുറ്റം ഞാൻ ജാസ്മിനെ പറഞ്ഞായിരുന്നോ? ജാസ്മിനെ മനസ്സിലാക്കാതെ ഇത്രയ്ക്കും സൽസ്വഭാവിയും സർവഗുണസമ്പന്നയുമായ ഒരു കണ്ടസ്റ്റന്റിനെ ഇങ്ങനെ എടുത്ത് തെറിപ്പിച്ച് പറഞ്ഞാലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. കുറിച്ച് ഞാൻ പറഞ്ഞു പോയത് ഓർത്ത് ഞാൻ കണ്ണീർ വാർക്കുകയാണ്, ദുഃഖിക്കുകയാണ്. ആ കോപ്പടക്കട്ടെ, നമുക്ക് ശരിക്കുള്ള കാര്യങ്ങൾ പറയാം. ഇന്നലെ നമ്മുടെ ലാലേട്ടൻ വന്ന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് സിബിൻ ഇത്രയും വലിയൊരു എന്താ പറയാ ദുഷ്ടനാണല്ലേ. എന്താണ് സത്യത്തില് സിബിൻ ഏ കാണിച്ചത്? ഇനിയിപ്പോ ജാസ്മിന് നേരെങ്കിൽ ജാസ്മിന് നേരെ സത്യത്തിൽ ഈ പുള്ളിക്കാരൻ ചെയ്ത കുറ്റം എന്താണ്? എത്ര ലൈവുകള് പല വീഡിയോസ് എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടും എനിക്ക് ആ പരിപാടി മനസ്സിലായില്ല. ചിലർ പറയുന്നത് ഇങ്ങനെ കാട്ടിന്ന്, ചില ആൾക്കാർ പറയുന്നത് ഇങ്ങനെ കാട്ടിന്ന്. ഇതില് ഇതിപ്പോ ഇതിലേതാ എന്താണ് കാട്ടിയത്? സിബിൻ ചേട്ടൻ നടുവിരൽ നമസ്കാരമാണോ കാണിച്ചത്? കുറഞ്ഞു പോയിന്നേ ഞാൻ പറയത്തുള്ളൂ, അത്രയല്ലേ കാട്ടിയുള്ളൂ. പക്ഷേ കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മഹത്തരമായ ഒരു റിയാലിറ്റി ഷോ നടക്കുമ്പോൾ ഇത്രമാത്രം കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു അശ്ലീല അശ്ലീല ഷോയല്ല, അശ്ലീല കാര്യങ്ങൾ കാണിക്കുന്ന ഒരു ഷോ നടക്കുമ്പോൾ സിബിൻ ഇങ്ങനെ കാട്ടിയത് ശരിയായോ മക്കളെ? വീണ്ടും ആദ്യം കൂദ്യം പറയാം, അശ്ലീല ഷോ കാണിക്കുന്ന റിയാലിറ്റി ഷോ എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ജാബ്രികൾ കാണിക്കുന്ന അശ്ലീല പ്രകടനങ്ങൾ, ആ അങ്ങനെ തിരുത്തി പറഞ്ഞിരിക്കുന്നു, അതവിടെ നിൽക്കട്ടെ. തന്നെയും പിന്നെയും ബിഗ് ബോസ് എടുത്തെടുത്തു പറയാറുണ്ട് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ആ ഷോയില് സിബിൻ കാട്ടിയത് മഹാ തെറ്റ് തന്നെ, നമ്മളങ്ങോട്ട് സമ്മതിച്ചു. ഇനിയിപ്പോ സിബിൻ എന്താ കാട്ടിയെന്ന് എനിക്കറിയില്ലെങ്കിലും ഇവരെല്ലാരും പറയുന്നു സിബിൻ എന്തോ കാട്ടി ഭയങ്കര വലിയ കുറ്റമാണെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ വലിയ കുറ്റമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ. സിബിൻ കാണിച്ച ഈ ഒരു വലിയ കുറ്റം വലിയ കുറ്റമാണ് കേട്ടോ. നമ്മളിങ്ങനെ ത്രാസിലൊക്കെ വെച്ച് തൂക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ കുറ്റം ചെയ്തത് സിബിനാണ്. സിബിനും കൂടി വെച്ച് തൂക്കണം എന്ന് മാത്രം, എന്നാലേ ആ തൂക്കം ബാലൻസ് ആവത്തുള്ളൂ.
കാണിച്ചു. അതവിടെ നിൽക്കട്ടെ. ഓ, എത്ര എത്ര പണിഷ്മെന്റാന്നാ കിട്ടിയത്. ഇത്രയധികം പണിഷ്മെന്റ് കൊടുക്കുന്നതിനു പകരം നിങ്ങൾക്ക് ആ മനുഷ്യനെ അങ്ങോട്ട് പിടിച്ച് പുറത്താക്കായിരുന്നില്ലേ? എന്തോ ഒരു എന്തോ ഒരു ചീഞ്ഞ ഷോ, അളിഞ്ഞ ഷോ, തൊലിഞ്ഞ ഷോ, നമുക്ക് അങ്ങനെ പറയാം. ഏ അതായത് ഒരു മനുഷ്യൻ ഒരുത്തിയുടെ പ്രൊവോക്കിംഗ് സഹിക്ക വയ്യാതെ ഉം, സഹിക്ക വയ്യാതെ ഒരു തെറ്റ് ചെയ്തു. പരസ്യമായി പലവട്ടം എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഫ്രണ്ടിൽ വെച്ച് മാപ്പ് പറഞ്ഞു. ഇനി എന്ത് എന്ത് ചെയ്യണം അയാള്? കരഞ്ഞ് കാലു പിടിച്ച് മാപ്പ് പറയണോ? ഇതിനൊക്കെ പുറമെ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട്, എനിക്ക് സത്യം പറയാന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ ഇന്നലത്തെ പെർഫോമൻസ് വളരെ ചീപ്പായിട്ട് തോന്നി. ഇനിയിപ്പോൾ അത് എന്ത് ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും ഗെയിം മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് കോപ്പാണെങ്കിലും ഇന്നലെ ചെയ്ത കാര്യങ്ങളോട് ഒന്നിനോടും ഞാൻ ഒരിക്കലും യോജിക്കില്ല. ആ വ്യക്തി ചെയ്ത കാര്യം തെറ്റാണെന്ന് അയാൾ ലാലേട്ടനോടും പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരുമാതിരി ഒരു വണ്ടി പിടിച്ച പോലെ പണിഷ്മെന്റ്. നിങ്ങൾക്ക് എന്ത് പണിഷ്മെന്റ് വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് കേട്ട വഴി നിങ്ങൾ ആലോചിക്കണം സിബിനോട് എന്തുമാത്രം, അതായത് അവിടെ ഒരു അഞ്ചാറെണ്ണത്തിന് കടുത്ത അസൂയും കുശുമ്പും തന്നെയാണ്, ഇൻക്ലൂഡിങ് റസ്മിൻ ബായ്. ഓ, ഇതുപോലൊരു പരദൂഷണം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആന്ന് പറഞ്ഞിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എടുത്തഴുകി മൂന്ന് ദിവസം പാത്രം കഴുകുക. ഏ ജാസ്മിൻ പോലും പറഞ്ഞു ഏത്തോടിക്കുക, ഓക്കെ that's done, കഴിഞ്ഞു. റസ്മിന്റെ കുശുമ്പ് അവിടെയൊന്നും നിൽക്കുന്നില്ല. അവിടെ നിന്നും പോയി മൂന്ന് ദിവസം പാത്രം കഴുകിക്കണം. പിന്നെ കൊടുത്ത പണിഷ്മെന്റ് എന്താണ്? പവർ ടീമിൽ നിന്ന് പുറത്താക്കി. ഞാൻ ചോദിക്കട്ടെ, എന്തുമാത്രം നാറിയ കാര്യങ്ങൾ ജാസ്മിൻ അവിടെ ചെയ്തിട്ടുണ്ട്, ഗബ്രി അവിടെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പവർ ടീമിൽ ഇരിക്കുമ്പോഴും ക്യാപ്റ്റനായിരിക്കുമ്പോഴും എത്ര വട്ടാ ലാലേട്ടാ നിങ്ങൾ വന്ന് ഇവരെയൊക്കെ പുറത്താക്കിയിട്ടുള്ളത്. പുറത്താക്കി ഗെയിമൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി ടി ആർ പി കൂട്ടിയിട്ടുള്ളത്. ജനങ്ങള് കാണുന്ന നമ്മള് കണ്ണുപൊട്ടന്മാരാണോ? അല്ലെങ്കിൽ നിങ്ങൾ മാത്രമായിട്ട് പ്രത്യേകം വേറെ ക്യാമറയിൽ കാണിക്കുന്ന ഭാഗങ്ങളാണോ കാണുന്നത്? നമ്മൾ കാണുന്ന ക്യാമറയല്ലേ നിങ്ങൾ കാണുന്നത്? അപ്പൊ ഞങ്ങളെയൊക്കെ ഫൂളാക്കിയിട്ട് നിങ്ങൾ അവിടെ വേറെ ബിഗ് ബോസ് ഷോ കണ്ടക്ട് ചെയ്യുന്നുണ്ടോ? ചോദിച്ചു പോവാണ്. സിബിൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത കുറ്റങ്ങൾ ഇവിടെയൊന്നും നിൽക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ പവർ ടീമിന് ഇവര് എന്തിനോ ആണെന്നറിയില്ല, പേരിന് കുറെ പവറൊക്കെ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിൽ ജഡ്ജസ് ആയിരിക്കുന്നത് പവർ ടീം അംഗങ്ങളാണ്. ഓക്കെ, അവരൊരു ജഡ്ജ്മെന്റ് ചെയ്താൽ അതിൽ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയല്ല എന്ന് പറയാൻ എന്തധികാരമാണ്? ഇപ്പൊ ലാലേട്ടൻ അവിടെ ഹോസ്റ്റ് ആവാൻ ഒരു പേഴ്സൺ ആണെങ്കിലും ഷോ കണ്ടിട്ടാണ് ഇതൊക്കെ ജഡ്ജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നതെന്ന് ലാലേട്ടൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സോ ഒരു മൂന്നാല് പേര് പവർ ടീം അംഗങ്ങൾ ചെയ്ത ഒരു ജഡ്ജ്മെന്റ് എടുത്തു പറഞ്ഞ് ഏഹ് അവർ ചെയ്ത ജഡ്ജ്മെന്റ് ശരിയല്ല, ജനങ്ങളുടെ അഭിപ്രായം അതല്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ലാലേട്ടൻ ഇങ്ങനെ ഒരു ഷോയുടെ അകത്ത് പോയി ഇങ്ങനെയൊക്കെ കുറെ അഭിപ്രായങ്ങൾ പറയുന്നത് ആളുകളിടുന്ന കമന്റ്സ് ഏത് ചാനലില് അല്ലെങ്കിൽ ഏത് വീഡിയോയുടെ താഴെയാണ് അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുള്ളത്?
പവർ ടീം ചെയ്ത കാര്യങ്ങൾ ശരിയല്ല, ഇതൊക്കെ ജനങ്ങളുടെ അഭിപ്രായമാണെന്ന് പറഞ്ഞ് ജനങ്ങളുടെ തലയിലേക്ക് ഈ വക കുറ്റങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് ഇതുപോലെ നന്നായി പെർഫോം ചെയ്ത ഒരു പവർ ടീമിനെ അടിച്ചു താഴ്ത്തി ഇന്നലെ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ പവർ ടീമില് മെയിൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം ഡിസ്കസ് ചെയ്ത് ആ പവർ ടീമിനെ ഇത്രയും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയത് സിബിനാണ്. സോ സിബിൻ എന്ന് പറഞ്ഞ വ്യക്തിയെ മനഃപൂർവ്വം മനഃപൂർവ്വം മനസ്സുകൊണ്ട് അയാളെ അടിച്ചു താഴ്ത്തി അയാളുടെ ഗെയിമിനെ തകർക്കാൻ വേണ്ടി ഗൂഢമായി ചെയ്തൊരു പ്രശ് ഒരു ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒട്ടും ഫേവർ ആയിട്ടുള്ളൊരു കാര്യമല്ല, ഒട്ടും ഫേവർ എന്ന് പറഞ്ഞാൽ ഒട്ടും ഫേവർ അല്ല. കാരണം വേറൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ ഒരു കുറ്റം പറയും, അത് കഴിഞ്ഞ് അടുത്ത കുറ്റം. ഇതിനെ പുറമെ നെക്സ്റ്റ് കാര്യം പറയാം. കാലേ വാരി നിലത്തടിക്കുന്നോ നിലത്ത് വാരി താഴെ അടിക്കുന്നോ എന്തൊരു ഒരു സ്റ്റേറ്റ്മെന്റ് ജിൻഡോ പറഞ്ഞായിരുന്നു. ഓഫ് കോഴ്സ് നമ്മൾ പല സംസാരങ്ങളും സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും കൈമാറും. അതൊക്കെ ലാലേട്ടൻ കൊണ്ടുവന്ന് ആ വീഡിയോസ് മാത്രം എടുത്തുകൊണ്ടുവന്ന് ഇത് സിബിനിൽ നിന്ന് പോയൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്നും പറഞ്ഞ് മറ്റു കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ ആ സീൻ കാണിക്കുന്നു. എന്തിനു വേണ്ടി കാണിക്കുന്നു? സിബിനെ മനഃപൂർവ്വം വീണ്ടും തരം താഴ്ത്തി നാണം കെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ സിബിൻ എന്ന് പറയുന്ന ഒരു ഗെയിമറുടെ ഗെയിമിനെ മോശമായി കാണിക്കാൻ വേണ്ടി തന്നെ. ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ആരും ലാലേട്ടന് പൊങ്കാലിടാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ഒരു കാര്യം കാണുമ്പോൾ നമുക്കത് ശരിയില്ല. ഇപ്പൊ പല ആളുകളും പറയുന്നുണ്ട് ലാലേട്ടൻ ഇത് ഒരു പ്രത്യേക സ്ട്രാറ്റജി കളിക്കുന്നതാണ്, ഈ സ്ട്രാറ്റജി കാരണം സിബിന് പുറത്ത് ഇഷ്ടം പോലെ ഫാൻസ് കൂടും, അതൊക്കെ ചിലപ്പോൾ ചെയ്യുമായിരിക്കാം. പക്ഷെ ഇതുപോലെ അടിപൊളിയായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ആ ആഴ്ച ചെയ്ത എല്ലാ കാര്യങ്ങളും മോശമാന്ന് പറഞ്ഞ് ആ എന്താ പറയുക മാക്സിമം അയാളെ മനസ്സുകൊണ്ട് തളർത്തിയതിന് ശേഷം ഒരു ആയിരം പോയിന്റ് ഇരിക്കട്ടെ, ആർക്ക് വേണം? ഏ ഇവിടെ അടിപൊളിയായിട്ട് ഒരു ചോദ്യം ചോദിച്ച്, അത് റഷ്യ അങ്ങോട്ട് കയറി ചോദിച്ചതല്ല, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് റഷ്യ നിനക്ക് എന്തു പറ്റി, എന്താണ് ഇത്ര സങ്കടം? അതെ, റഷ്യ ചിലപ്പോ ഷോയില് ഒരുപാട് പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കുന്നുണ്ടാവില്ല, പക്ഷെ അവൻ കൊടുത്ത മറുപടി അല്ലെങ്കിൽ ആ മറുപടി മുഴുവിപ്പിക്കാൻ ലാലേട്ടൻ സമ്മതിച്ചില്ല. അവൻ പറഞ്ഞു ചോദിച്ചില്ലേ, ഇത്രമാത്രം ആളുകൾ ഇതിലും വലിയ കുറ്റം ഇവിടെ ചെയ്തിട്ട് ആരും ഒരു പണിഷ്മെന്റ് കൊടുക്കുന്ന കണ്ടില്ല. സത്യല്ലേ ആ കൊച്ചു ചോദിച്ചത്? ഇതിലും വലിയ ഏ അതായത് നമുക്കൊന്നും കണ്ടിരിക്കാൻ പോലും പറ്റാത്ത അശ്ലീല കാര്യങ്ങള് ലാസ്റ്റ് വീക്ക് പോലും ജയിലിൽ കിടക്കുന്ന ആളുകളെ പോയി കണ്ട് കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലുമായി നിന്ന അവരെയൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു ഷോ നടത്തുന്ന ആളുകളുമില്ല. ഇവിടെ ഒരു ഷോയില ഒരു ആങ്കേഴ്സും ഇല്ല. ഏ അതൊന്നുമില്ല. സിബിൻ കാണിച്ച ഈ സാധനമാണ് ഇത്ര വലിയ കാര്യമെന്നും പറഞ്ഞ് പൊക്കിപ്പിടിച്ച് ഷോ ഇത്രയ്ക്കും ഒരു ആളിഞ്ഞ വൃത്തികെട്ട ഷോ വീണ്ടും വീണ്ടും എടുത്തു പറയുവാണ്.
എല്ലാ ആളുകളും നിങ്ങളുടെ കമൻസുകൾ നമ്മുടെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തണം. ശക്തമായ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തണം. സിബിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ചീഞ്ഞ കാര്യങ്ങളുടെ കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യാതെ അടിപൊളിയായി കളിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ കൂടെ തന്നെ നിൽക്കുക. നാളെ വേറൊരു വ്യക്തി മോശമായ കാര്യങ്ങൾ ചെയ്താൽ അത് തന്നെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറയും. അതിൽ ഒരു സംശയം വേണ്ട. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് എന്തുമാത്രം മുന്നോട്ട് പോകുന്നോ അത്രയ്ക്കും നമ്മളും പ്രതികരിച്ചു തന്നെയിരിക്കും. മറ്റൊരു വീഡിയോയുമായി വേഗം വരാം. എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ.